എല്ലാവർക്കും നമസ്കാരം. വിവേകമാണ് മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. വിവേകം കെട്ടുപോയാൽ മനുഷ്യനും മൃഗവും തമ്മിൽ എന്ത് വ്യത്യാസം? ജിബ്രാൻ കുറിക്കുന്ന ഹൃദയത്തിലെ വെളിച്ചമാണ് വിവേകം. ഖലീൽ ജിബ്രാനാണ് എഴുതുന്നത്, beauty is not in the face, beauty is light in the heart. ചെയ്യുന്നത് എന്തെന്നുള്ള ബോധ്യം കൂടിയാണത്. ദാവീദ് കുറ്റം ചെയ്തപ്പോൾ നാഥാൻ പ്രവാചകൻ അവൻ്റെ സന്നിധിയിലെത്തി ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ അവൻ്റെ കുറവുകളെപ്പറ്റി ബോധ്യപ്പെടുത്തി. അത് ഒറ്റ വാചകത്തിൽ ഇങ്ങനെ കുറിക്കാം: വിവേകത്തിൻ്റെ ഒരു വിളക്ക് കൊളുത്തി ദാവീദിൻ്റെ ഹൃദയത്തിൽ വെക്കുകയാണ് നാഥാൻ പ്രവാചകൻ ചെയ്തത്. അവൻ്റെ തെറ്റ് അവൻ തിരുത്തി. നമ്മൾ വസിക്കുന്ന ഇടങ്ങളെ ചന്തമുള്ള ഇടങ്ങളാക്കി തീർക്കാൻ വിവേകത്തോടു കൂടിയ സമീപനം ആവശ്യമാണ്. നമ്മൾ വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരിടത്തിൻ്റെയും സമാധാന അന്തരീക്ഷം തകർക്കുവാൻ ആരും ശ്രമിക്കരുത്. പബ്ലിയസ് സൈറസ് എഴുതുന്നു, good health and good sense are two of life's greatest blessings. ആരോഗ്യവും വിവേകവുമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. കെൻ കെസെ എഴുതുന്നു, people think love is an emotion, love is good sense. സ്നേഹം കേവലം ഒരു വികാരം മാത്രമല്ല, അത് വിവേകം കൂടിയാണ്. പറയേണ്ടതും ചെയ്യേണ്ടതും അതിൻ്റേതായ വേദിയിലായിരിക്കണം. ഒരു വീഴ്ചയുണ്ടായാൽ അത് തിരുത്തുന്നത് വിവേകത്തിൻ്റെ ഭാഗമാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്, good sense is the master of human life. വിവേകത്തിൻ്റെ വിളക്ക് കെട്ടുപോകുന്നിടത്താണ് ശരിക്കും ഇരുട്ട് പരക്കുന്നത്. നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ ഹൃദയത്തിൽ വെച്ച് വിവേകത്തിൻ്റെ വിളക്കിൽ നിന്നുതിരുന്ന മനോഹര പ്രകാശമാണ് അൻപത്തിയൊന്നാം സങ്കീർത്തനം. ഓരോ അനുതാപവും വിവേകത്തെ വീണ്ടെടുക്കലാണ്. ദൈവിക ജ്ഞാനത്തിനായി നമുക്ക് നമ്മെ സമർപ്പിക്കാം. ഭക്തിയാണല്ലോ ജ്ഞാനത്തിൻ്റെ ആരംഭം.
തിരുത്തേണ്ടവയൊക്കെ നമുക്ക് തിരുത്താം. മൃഗങ്ങളിലേക്കല്ല മനുഷ്യൻ വളരേണ്ടത്, അപ്പുറത്ത് ദൈവീകരണത്തിലേക്കാണ്. ആ വളർച്ചയിലേക്ക് നമ്മെ കൈപിടിച്ച് നയിക്കുന്നതാണ് വിവേകത്തോടു കൂടിയ ഇടപെടലുകൾ. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. സൽബുദ്ധിയാൽ രഞ്ജനയുണ്ടാകുന്നു, ദ്രോഹിയുടെ വഴിയോ ദുർഘടം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്. ഓരോ നാഴികയിലും ജീവിതം മെച്ചപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളിൽ പകരണമേ. നല്ലതിനെക്കുറിച്ചും തീയതിനെക്കുറിച്ചുമുള്ള ബോധ്യം ഞങ്ങളിൽ ഉണ്ടാകണമേ. അവിടുത്തെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഭക്തിയോടെ നിന്നെ ആരാധിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. വിവേകത്തോടെ ഇടപെടുവാൻ ദൈവകൃപ ഞങ്ങളിൽ നൽകണമേ. യേശുവേ, പറയേണ്ടത് പറയേണ്ടിടത്ത് പറയുവാനും പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിപ്പാനും അവിടുത്തെ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. യോഗ്യതകളൊന്നും ഞങ്ങൾക്കില്ല. അനുതപിക്കുന്നവൻ്റെ വേദനകളെയും കണ്ണുനീരിനെയും കാണുന്നൊരു ദൈവമാണല്ലോ. ഞങ്ങളുടെ സങ്കടയാചനകൾക്ക് അവിടുന്ന് ഉത്തരമരുളണമേ. ദൈവബലത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ. സമർപ്പിതരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. തിന്മയുടെ പ്രകോപനങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കണമേ. ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.